അമ്മോ, ഇതാ കിടങ്ങിലെ അയ്യത്ത് കിടന്ന ചക്കയില്ലയോ?
നീ കണിയുടെ കണക്കെടുക്കാതെ കണി നോക്കി പ്രാർത്ഥിര്.
വിഷുവായിട്ട് ചക്ക വരെ അടിച്ചു മാറ്റി. ഓ.
കൃഷ്ണ യശോദ അറിയാതെ വെണ്ണ എടുക്കാമെങ്കിൽ രമണി അറിയാതെ ഒരു ചക്ക എടുത്താനാണോ കുഴപ്പം?
ദൈവത്തെ കൂട്ടുപിടിച്ചുള്ള കളവ്. ഇതായിരിക്കും ദൈവസഹായം.
ഡാ, അലമാരിക്കകത്ത് 100 രൂപ ഇങ്ങ് എടുത്തുണ്ടോ മീൻകാരന് കൊടുക്കാൻ? ഡാ, നിന്നോട് 100 രൂപ എടുക്കാനല്ലയോ പറഞ്ഞത്? നിന്നോട് 200 രൂപ എടുക്കാൻ ആര് പറഞ്ഞു?
അമ്മയ്ക്ക് വെണ്ണയും കൃഷ്ണന് ചക്ക എടുക്കാമെങ്കിൽ എനിക്ക് 200 രൂപ എടുക്കാനാണോ പാട്?
എൻ്റെ അമ്മയുടെ വെണ്ണയും കൃഷ്ണന്റെ ചക്ക മോണെ അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ കേട്ടോ.
എൻ്റെ അമ്മ ഇന്ന് 1-ാം തീയതിയാ.
അവിടെ എൻ്റെ ഫോൺ അടിക്കുന്നു.
അമ്മയുടെ ബന്ധുക്കൾ ഹാപ്പി വിഷു പറയാൻ വിളിക്കുവോ? കൈനീട്ടം തരത്തില്ല, ഹാപ്പി വിഷു പറഞ്ഞിട്ട് അങ്ങ് വെക്കും.
എൻ്റെ ഉണ്ണി, ഇന്ന് നല്ലൊരു ദിവസമാണ്. മനസ്സിൽ കുശുമ്പും കുന്നായ്മയും ഒന്നും വെക്കാതെ ആരെങ്കിലും വിളിച്ചാൽ സന്തോഷത്തോടെ സംസാരിക്കും. എന്താടി ഹാപ്പി വിഷുവോ? 5 മണിയായപ്പോ അവള് ഹാപ്പി വിഷു പറയാൻ വിളിച്ചേക്കുന്നു. ഡീ, നീ കുടുംബത്തെ എല്ലാരെയും വിളിച്ചില്ലയോ? നീ ഏറ്റവും ലാസ്റ്റ് അല്ലയോ എന്നെ വിളിച്ചത്? അയ്യാ, എടീ ഞാനല്ലയോ മൂത്തത്? എന്നെയല്ലേ ഇങ്ങോട്ട് വിളിക്കേണ്ടത്? ഞാൻ അങ്ങോട്ടാണോ നിന്നെ വിളിക്കേണ്ടത്? കൈ നീട്ടാവോ? എടീ, ഉള്ളപ്പം ഞാൻ കൈ നീട്ടി തന്നെ അടി എല്ലാവർക്കും തന്നിട്ടുള്ളത്. ഇനി വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടതാ. അവളങ്ങ് വെച്ച്.
ആ, ഇതായിരിക്കും വിഷുവിന്റെ കുശുമ്പും കുന്നായ്മയും ഇല്ലാതെ നല്ലൊരു ദിവസം.
ഇന്ന് മേടം ഒന്ന് വിഷുവാ, ഒന്ന് പോയി കുളിക്കാവോ? ഈ സംസ്ഥാനത്ത് നീയേ കാണത്തുള്ളൂ കുളിക്കാത്ത ഒരെണ്ണം.
ഞാൻ കുളിച്ചില്ല, കൃഷ്ണനും കുളിച്ചില്ല. രാവിലെ ഉറങ്ങി കിടന്ന കൃഷ്ണനെ വിളിച്ചുണർത്തിയിട്ട് അമ്മ കുളിപ്പിച്ചോ? പിന്നാണോ എന്നെ കുളിപ്പിക്കാൻ വരുന്നത്? ഞാൻ കുളിക്കുന്നില്ല.
ദൈവത്തിന്റെ പേരും പറഞ്ഞ് കുളിക്കാതിരിക്കുന്നവരെയൊക്കെ ആദ്യമായിട്ട് കാണുക.
അമ്മോ, അമ്മ കൃഷ്ണന്റെ അമ്പലത്തിൽ നിന്ന് തിരക്കിയായിരുന്നു.
ആ, ചുറ്റുവിളക്കിന്റെ കാര്യമായിരിക്കും.
ചുറ്റുവിളക്കൊന്നുമല്ല, അവിടെ വിഷുവായിട്ട് കൃഷ്ണനായിട്ട് ഒരുങ്ങുന്നത്. അപ്പൊ അമ്മയെ വിളിച്ചൊരുങ്ങാൻ.
കൃഷ്ണനായിട്ട് ഞാനോ? ഈ പിള്ളേരുടെ ഒരു കാര്യം, എല്ലാവർക്കും ശൈലാമ്മ മതി.
കൃഷ്ണന്റെ ഒരു ഇരിപ്പ് കണ്ടില്ലയോ? നിങ്ങളെ കൃഷ്ണനാക്കാനൊന്നുമല്ല, കൃഷ്ണൻ കൊല്ലുന്ന അസുരനാക്കാൻ. നിങ്ങൾക്ക് അപ്പൊ മേക്കപ്പ് വേണ്ടാന്ന് ലോ ബഡ്ജറ്റ് ചെയ്ത് തീരും. കുടുംബശ്രീയിലും തൊഴിലുറപ്പിലും നല്ല റീച്ചായിരിക്കും. അസുരത്തി ശൈല.
വിഷുവായിട്ട് എല്ലാ പിള്ളേരുടെ ഫോട്ടോ ഉണ്ടല്ലോ അമ്മ, അമ്മയുടെ സ്റ്റാറ്റസിനകത്ത്. ഇനി ആരെങ്കിലും ഉണ്ടോ ഇടാന്?
ഒരാടെ ഇട്ടില്ലെന്നും പറഞ്ഞ് വേറൊരാൾക്ക് സങ്കടമാവും. അതുകൊണ്ട് എല്ലാവരുടെയും അങ്ങ് ഇട്ട്.
ഓ, ശൈലാമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാന്ന് കാണിക്കായിരിക്കും. ആ മൂന്നാമത്തെ ഫോട്ടോയിലെ താമരയ്ക്ക് 20 വയസ്സായില്ലയോ? പിന്നെ അവിടെ എന്തിനെടുത്തിട്ടെ?
നിനക്കെന്തോ അറിയാം അവിടെ ഏർക്കാ? ഇടുക്കിയിൽ ഇപ്പൊ ഏലക്കായും കുരുമുളകും ഒക്കെ എടുക്കുന്ന സമയമാ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടുതൽ തരും.
വിളവെടുപ്പ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു മുതലെടുപ്പില്ലയോ? കൊള്ളാം, മുതലെടുക്കാൻ അമ്മയെ കഴിഞ്ഞിട്ടുള്ള ആളേ ഉള്ളു. അമ്മ 100, അപ്പുപ്പ 200, മാമ 100. ഓ,
വിഷുവായിട്ട് മോനെ കൈനീട്ടമൊന്നും വേണ്ടായോ?
പിന്നെ ഇങ്ങോട്ട് താ.
എന്നാ അമ്മയുടെ കണക്ക്. അമ്മയ്ക്കൊന്നും ഇല്ലയോ മോനെ? അമ്മ 100 രൂപ മോന് തന്നപ്പോ എനിക്ക് 100 രൂപ തിരിച്ചു താടാ.
എന്നാ
അച്ഛൻ മോന് 100 രൂപ തന്നായിരുന്നു.
ആ, അതിങ്ങിതാ.
എന്നാ അച്ഛൻ തന്നപ്പോ എന്തെങ്കിലും തിരിച്ചു കൊടുക്കണ്ടായോ മോനെ?
ഓ, ഇന്നാ.
വല്യച്ഛൻ 200 രൂപ തന്നായിരുന്നു.
ആങ്കി അതെങ്കിലും ഇങ്ങിതാ.
പ്രായമായതല്ലയോ മോനെ, തന്ന പൈസ ഞാനങ്ങ് തിരിച്ചു കൊടുത്തടാ. കുട്ടമാമൻ 100 രൂപ തന്നായിരുന്നു മോനെ.
അതെങ്കിലും താ.
മോനെ, കുട്ടമാമന് രണ്ട് മക്കളില്ലയോടാ. അപ്പൊ ആറൂനെങ്കിലും ഒരു 100 രൂപ കൊടുക്കാവടാ. അതിങ്ങ് തന്നേരടാ.
ഇന്നാ. സത്യം പറഞ്ഞാ ഒന്നുമില്ല. കുഞ്ഞിലേക്കാണെങ്കിൽ ഇങ്ങോട്ടായിരുന്നു കിട്ടുന്നത്, ഇപ്പൊ ഇങ്ങോട്ട് കിട്ടുന്ന അങ്ങോട്ട് കൊടുക്കുക. കിട്ടുന്നത് പോലും കാണുന്നതിന് മുമ്പ് ഇങ്ങ് എടുത്തോണ്ട് പോവുക.
പൊട്ടനെ പറ്റിച്ച് പൈസ എല്ലായിടത്തും എന്തോ ഒരു സന്തോഷം.
വിഷുവൊക്കെ ഇല്ലയോ, ഒരു പ്രാങ്ക് ആയൊരു. അമ്മേ ഇങ്ങോട്ട് വന്നേ.
അമ്മ ഇതൊക്കെ കുഞ്ഞിലെയൊക്കെ ഇഷ്ടം പോലെ ഞങ്ങൾ ഓലപ്പടക്കം പൊട്ടിക്കുമായിരുന്നു. അടിയും കിട്ടിയിട്ടുണ്ട്. ആ, ഹാപ്പി വിഷു എന്ന് പറയണം.
പൊട്ടിച്ചെറിഞ്ഞിട്ട് ഹാപ്പി വിഷു എന്ന് പറയണം. ആ, ഇത് ക്യാമറ ഉണ്ട് ഇവിടെ ഉണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് ഇരുന്ന് പൊട്ടിക്ക്.
ആ ആ, ശരി ശരി. പൊട്ടിച്ചിട്ട് ഹാപ്പി വിഷു എന്ന് പറയണം.
ആ,
പൊട്ടി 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 പൊട്ടി. എന്താ പോയി കാണിച്ചത്?
ഹാപ്പി വിഷു.
എന്നാ ഇച്ചിരി മോര് കുടിച്ചോ. വിഷുവായിട്ട് കൈനീട്ടി ഒന്ന് കിട്ടിയതല്ലയോ.